സഭയുടെ പോഷക പ്രവർത്തനമായിരിക്കുന്ന ഇവാഞ്ചലിസം ടീമിന്റെ ഈ സുവിശേഷീകരണ പ്രവർത്തനം ഇന്ന് ഈ സന്ധ്യാവേളയിൽ ഇവിടെ വെച്ച് നടത്തുവാൻ കൃപാലുവായി ദൈവം സഹായിച്ചതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയതിന് ഈ കുടുംബത്തെയും ഈ ദേശത്തെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പോസ്തലിക് ഇവാഞ്ചലിസം ബോർഡ് കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എസ് യു പി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സുവിശേഷ യോഗങ്ങളും പരസ്യയോഗങ്ങളും സുവിശേഷ പ്രവർത്തനങ്ങൾ വിവിധമായ രീതിയിൽ ചെയ്തു വരുന്നു. പുനലൂർ സെന്ററിന്റെ കീഴിൽ ഈ പ്രദേശത്തും ഇന്ന് രാത്രി ഒന്നിച്ചു കൂടുക കൃപാലുവായി ദൈവം സഹായിച്ചല്ലോ. വരും ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ ഭവനങ്ങളിലും ഇതുപോലുള്ള അവസരങ്ങൾ കർത്താവ് ഒരുക്കട്ടെ. കാരണം നാം അനുഭവിക്കുന്നതൊക്കെയും ദൈവം തന്ന ദാനമാകയാൽ കർത്താവിനെ പരസ്യമായി മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യ പദവിയായി നമുക്ക് കാണുവാൻ ഇടയാകട്ടെ. ഈ യോഗം വളരെ പരിജ്ഞാനത്തോടുകൂടെ ലീഡ് ചെയ്ത എൻ്റെ സഹോദരൻ S U P India Karuvadu Sabha vice joint secretary brother Saju Mathew, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഞാൻ ക്രിസ്തുയേശുവിലുള്ള എൻ്റെ വന്ദനത്തെ അറിയിക്കുന്നു. വളരെ പരിജ്ഞാനത്തോടുകൂടെ യോഗം ലീഡ് ചെയ്യാൻ ഇടയായല്ലോ. മാത്രമല്ല, ഈ ശുശ്രൂഷകളുടെ അനുഗ്രഹത്തിനു വേണ്ടി നന്നായി ഇതിന്റെ പിന്നിൽ അധ്വാനിച്ചുകൊണ്ടിരിക്കുന്ന ഇവാഞ്ചലിസം ടീമിലെ സഹോദരന്മാർക്കും സഹോദരിമാർക്കും ക്രിസ്തുവിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. ഒട്ടും സമയം കളയാതെ ദൈവവചന സന്ദേശം ഈ ദേശത്തോട് അറിയിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ഈ യോഗം പര്യവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാത്തിലും ഉപരി കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച സുവിശേഷ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് മനോഹര ഗാനങ്ങൾ ആലപിക്കുന്ന gospel singer, street gospel singer എൻ്റെ സഹോദരൻ പാസ്റ്റർ എം കെ മോനിച്ചൻ പാസ്റ്ററിന്റെ മകൻ ഡെവിൻ മോനിച്ചന്റെ സാന്നിധ്യം നമ്മുടെ സഭയ്ക്കും ദേശത്തിനും നമ്മുടെ ടീമിന്റെ പ്രവർത്തനത്തിനും വളരെ ഗുണകരമായി തീർന്നിട്ടുണ്ട്. മനസ്സിലെ സഹോദരനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ലൈവിലൂടെ ഞങ്ങളെ കാണുന്ന എല്ലാ ശ്രോതാക്കളെയും ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ വന്ദനം ചെയ്തുകൊണ്ട് ഇന്ന് രാത്രിത്തെ ദൈവവചന ചിന്തയ്ക്കായി വായിക്കാൻ ലൂക്കോസിന്റെ സുവിശേഷം പത്തൊൻപതാമത്തെ അധ്യായം അതിന്റെ പത്താമത്തെ തിരുവെഴുത്ത്. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്. എടുത്തിട്ടുള്ളവർ പെട്ടെന്ന് വായിക്കുക.
കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത്.
ഒരു നിമിഷം ഈ തിരുവെഴുത്തിന് മുമ്പിൽ നമ്മുടെ തലകളെ ദൈവസന്നിധിയിൽ വണക്കാം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദേശത്തിനുള്ള സന്ദേശം, കടന്നു വന്നിരിക്കുന്ന നമ്മളോടുള്ള സന്ദേശം പരിശുദ്ധാത്മാവ് ഈ രാത്രി വിളംബരം ചെയ്യട്ടെ. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല കർത്താവേ, ഈ നല്ല രാത്രി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. ഒരുമിച്ച് ഈ ഭവനത്തിന്റെ അങ്കണത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ അങ്ങ് കൃപ ചെയ്തതിന് നന്ദി. തുടർന്നുള്ള നിമിഷങ്ങളിലും മാറാത്ത സാന്നിധ്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവ ജനത്തോടും ദേശത്തോടും അങ്ങ് സംസാരിക്കണം. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അന്ത്യകാല സന്ദേശം ഈ ദേശത്തോട് അറിയിക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. Praise the Lord. Hallelujah.
വിശേഷാല് പ്രിയ ബാബുങ്കിളിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത പ്രവൃത്തി, തന്റെ അത്ഭുതം, തന്റെ ജീവിതത്തിൽ വിടുതൽ സംഭവിച്ചപ്പോൾ സാധാരണ ഇത് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നത് പത്ത് കുഷ്ഠരോഗികളെ കർത്താവ് സൗഖ്യമാക്കി. പത്ത് കുഷ്ഠരോഗികളും അവരുടേതായ ആ സാക്ഷ്യത്തിനായി പുരോഹിതന്മാരെ കാണിക്കുവാൻ പോയപ്പോ പോയ വഴിക്ക് വെച്ച് ഒരുവന് മാത്രം ബോധ്യമായി തനിക്ക് സൗഖ്യമായി എന്ന്. ആ ഒരു വ്യക്തി മടങ്ങി വന്ന് കർത്തൃസന്നിധിയിൽ ദൈവത്തോട് നന്ദി ചെലുത്തുമ്പോൾ കർത്താവ് ചോദിച്ചു, ഞാൻ പത്ത് പേരെ സൗഖ്യമാക്കിയില്ലേ, ബാക്കിയുള്ള ഒൻപത് പേര് എന്തിയെ എന്ന് ചോദിച്ചതുപോലെ പലരും ദൈവം ചെയ്ത നന്മകൾ പ്രാപിച്ച ശേഷം അവരവരുടെ വഴിക്ക് തിരിയുമ്പോൾ വാത്സല്യ പിതാവിന് ദൈവം കൊടുത്ത വിടുതൽ കഴിഞ്ഞ ദിവസം നടന്ന പരസ്യയോഗത്തിൽ പരസ്യമായി സ്വന്തം ദേശത്തെ സാക്ഷിപ്പാൻ തന്റെ ദാസനെ ദൈവം ബലപ്പെടുത്തി. ദൈവം ഇനിയും കർത്താവിന്റെ നാമത്തിന് വേണ്ടി നിലനിൽപ്പാൻ ഈ കുടുംബത്തെ ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയുണ്ട്. വായിച്ച തിരുവെഴുത്തിലെ ഒരു പ്രധാന സന്ദേശം ഞാൻ ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. കുരികിരുമുകൾ ദേശവാസികളെ, കർത്താവായ യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുക്രിസ്തു ഒരു മതത്തിന്റെ ദൈവമല്ല, ഒരു മതത്തിന്റെ നേതാവുമല്ല. യേശുക്രിസ്തു മതത്തിനെതിരെ സംസാരിച്ച വ്യക്തിയാണ്. കർത്താവായ യേശു മതപുരോഹിതന്മാരെയും മതപണ്ഡിതന്മാരെയും ന്യായശാസ്ത്രിമാരെയും കണ്ടുകൊണ്ട് പറഞ്ഞു, ന്യായശാസ്ത്രിമാരെ, നിങ്ങൾക്ക് അയ്യോ കഷ്ടം. പറയാൻ കാരണം എന്തെന്നറിയാമോ? ദൈവവും ദൈവത്തിന്റെ പ്രമാണവും അത് വിട്ടുമാറി എല്ലാം ദൈവ കൃപ വിട്ടു പോയപ്പോൾ ദൈവാലയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവാലയത്തെ ശുദ്ധീകരിച്ചുകൊണ്ട് പലപ്പോഴും കർത്താവ് ആലയത്തിനകത്ത് ക്രമീകരണം വരുത്തിയ ചരിത്രങ്ങൾ നമുക്കറിയാം. ഞാൻ നിങ്ങളോട് ആവർത്തിക്കുന്നു, യേശു ക്രിസ്തു ഒരു വിഭാഗത്തിന്റെ നേതാവായിരുന്നെങ്കിൽ, യേശുക്രിസ്തു ഒരു മതവിഭാഗത്തിന്റെ ഗുരുവായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇന്ന് രാത്രി മണികണ്ഠൻ ദൈവവചനം പ്രസംഗിക്കത്തില്ല. യേശുക്രിസ്തു ക്രിസ്ത്യാനികളുടെ ദൈവമല്ല. യേശുക്രിസ്തു ഒരു പ്രത്യേക വിഭാഗം സ്ഥാപിക്കാൻ വന്നതല്ല. യേശുക്രിസ്തു ഒരു നിയമ സംവിധാനത്തിനു വേണ്ടി ഭൂമിയിൽ വന്നതല്ല. യേശു താൻ വിളിച്ചു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണ്, ഞാൻ ലോകത്തിന്റെ രക്ഷിതാവാണ്. തന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും, രക്ഷ പ്രാപിക്കുമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ നാമം, യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണെങ്കിലും അവന്റെ കണ്ണുനീരിന് മുമ്പിൽ മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിനൊരു പ്രത്യേകതയുണ്ട്. ദേശമേ കേൾക്കുക, കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവിയുണ്ടായിട്ടും കേൾക്കാതെയും അവയെ കൈയുണ്ടായിട്ടും സ്പർശിക്കാതെയും പ്രവർത്തിക്കാതിരിക്കുന്ന വ്യക്തിയല്ല. അവൻ കാണുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന, കണ്ണുനീരിന് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരത്രേ ഇന്ന് രാത്രി ഞങ്ങൾ പ്രസംഗിക്കുന്ന നസ്രയനായ യേശു ക്രിസ്തു. അതുകൊണ്ട് ജാതി മത വർഗ വർണ്ണ വ്യത്യാസം കൂടാതെ എന്നെ കേൾക്കുന്ന മാന്യ ശ്രോതാക്കളെ, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരുമായിക്കൊള്ളട്ടെ, മതമില്ലാത്ത ക്രിസ്തുവിലൂടെ സൗജന്യമായി ലഭിക്കുന്ന ആത്മരക്ഷ ആർക്കു വേണമെങ്കിലും സ്വീകരിക്കാം. മഹാത്മാഗാന്ധി പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. എനിക്ക് ക്രിസ്തുവിനെ ഇഷ്ടമാണ്, ക്രിസ്ത്യാനികൾ ഇഷ്ടമല്ല. പറയാൻ കാരണമെന്താ? പ്രവർത്തികളുടെ ദൂഷ്യം കൊണ്ടാ. ഇന്ന് രാത്രി ഞാനും പറയുന്നു, ഞാൻ ക്രിസ്ത്യാനിത്വം എന്ന് പറയുന്ന ഒരു മതത്തെയല്ല സ്വീകരിച്ചത്, യേശു ക്രിസ്തു എന്ന മഹത് വ്യക്തി രക്ഷകനെ കണ്ടെത്തുവാൻ കൃപയാൽ ദൈവം എനിക്ക് ഭാഗ്യം നൽകി. അതുകൊണ്ടാണ് മണികണ്ഠ വചനം പ്രസംഗിക്കുന്നത്. പ്രിയരെ, എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, വായിച്ച തിരുവെഴുത്ത് ഇങ്ങനെ പറയുന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നു. ആ വാക്യത്തെ വിശകലനം ചെയ്തുകൊണ്ട് ലഘു സന്ദേശം അറിയിക്കട്ടെ. കാണാതെ പോയി, അതിനെ തിരഞ്ഞു രക്ഷിപ്പാനാണ് ദൈവപുത്രൻ ഈ ഭൂമിയിൽ വന്നത്. യേശു ക്രിസ്തു ഭൂമിയിൽ അവതരിച്ചതിന്റെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഈ ഒരു വാക്യത്തെ ചൂണ്ടിക്കാണിച്ച് ഇന്ന് രാത്രി എന്റെ വാക്കുകൾക്കിവിടെ ഞാൻ അവസാനിപ്പിക്കട്ടെ. അത് വാക്യം ഇതാണ്: കാണാതെ പോയതിനെ എവിടെ വെച്ച് കാണാതെ പോയി, എങ്ങനെ കാണാതെ പോയി, ആര് കൊണ്ടുപോയി, എവിടെയാണ് നഷ്ടം സംഭവിച്ചത്? സകല മനുഷ്യരും ഒരുപോലെ പറയുന്നു, സാറേ ഞങ്ങളുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളുടെ മക്കൾ ഞങ്ങളുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി. നഷ്ടങ്ങളുടെ പട്ടിക മാത്രം ഒരുപാട് ഇങ്ങനെ നിരത്തുമ്പോൾ നഷ്ടങ്ങളുടെ പട്ടികയുടെ മുമ്പിൽ തലകുനിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ ദേശത്ത് ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി നിങ്ങൾക്കുള്ള സന്ദേശം അറിയിക്കട്ടെ. കാണാതെ പോയതിനെ രക്ഷിക്കുന്നൊരുവനുണ്ട്, അവനത്രേ കർത്താവായ യേശു ക്രിസ്തു. പ്രിയരെ, കാണാതെ പോയി, കാണാതെ പോയി, എവിടെ നിന്ന് കാണാതെ പോയി, ആര് കൊണ്ടുപോയി? ഈ ചോദ്യത്തിന് മറുപടിയാണ് വിശുദ്ധ ബൈബിൾ നൽകുന്ന മറുപടി. ശ്രദ്ധിക്കുക, ആദി മനുഷ്യനായിരിക്കുന്ന ആദാമിനെയും ഹവ്വയെയും ദൈവം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച് ആദാമിന് തക്ക തുണയെ നൽകി അവരെ തൻ തോട്ടത്തിൽ പാർപ്പിച്ചു. അവർക്ക് വേണ്ടുന്ന സകല സൗകര്യങ്ങളും നൽകി. ആ മനുഷ്യനെ സ്വസ്ഥമായി പാർപ്പിച്ച അവരുടെ ജീവിതത്തിന്റെ ഇടയിൽ, അവരുടെ സ്വകാര്യതയുടെ ഇടയിൽ ഒരു കള്ളന്റെ പ്രവേശനം നടക്കുന്നു. ആ കള്ളന്റെ പേര് പഴയ പാമ്പെന്നാണ്. ബൈബിൾ നൽകുന്ന പേര് പിശാചെന്നാണ്. പ്രിയരെ, യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ വളരെ വ്യക്തമായി ഈ വാക്യത്തെ ഞാൻ വിശദീകരിക്കട്ടെ. കള്ളൻ വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും അത്രേ. അതെ, ആ കള്ളൻ മോഷ്ടിച്ചു, ആ കള്ളൻ മുടിച്ചു, നമ്മുടെ നന്മകളില്ലാതെയാക്കി. ആദാമിന്റെ മേൽ പകർന്നിരുന്ന ദൈവ തേജസ്സിനെ, ആദാമിന്റെ മേൽ പകർന്നിരുന്ന ദൈവകൃപയെ, ദൈവീകമായ നന്മകളെ ആ പഴയ പാമ്പ് പിശാച് ഉപായ രൂപേണ അവനകത്ത് പ്രവേശിച്ച് മനുഷ്യനിൽ നിന്നുള്ള ദൈവകൃപയെ നഷ്ടപ്പെടുത്തി. അതാ സകല മനുഷ്യരും പാപികളായി തീർന്നു, ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. മനുഷ്യനിൽ എന്നാണോ പാപം പ്രവേശിച്ചത് അവിടെ തുടങ്ങി അവന്റെ ജീവിതത്തിലെ നഷ്ടത്തിന്റെ പട്ടിക. പ്രിയരെ, നഷ്ടബോധത്തോടെ കഴിയുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഓർക്കുക, ഈ നഷ്ടബോധത്തിന്റെ പിന്നിലെ കാരണം എന്താ? എവിടെയാണ് നഷ്ടപ്പെട്ടത്? ആരാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്? ഇന്ന് രാത്രി ഞങ്ങൾ വ്യക്തമാക്കാം. പൂജകൾ കൊണ്ടോ കർമ്മകൾ കൊണ്ടോ കൂദാശകൾ കൊണ്ടോ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ചത് കൊണ്ടോ പ്രാർത്ഥിച്ചത് കൊണ്ടോ പാസ്റ്റർമാരെ പുറകെ നടന്നത് കൊണ്ടോ ഒരു വ്യക്തിയിൽ നിന്നും ആർക്കും രക്ഷ കിട്ടത്തില്ല.
ഒരു പാസ്റ്റർക്കും ഒരു പുരോഹിതനും ഒരു മതഗുരുക്കന്മാർക്കും ആരെയും രക്ഷിക്കാൻ കഴിയത്തില്ല. രക്ഷിക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം, മറ്റൊരുത്തനിലും രക്ഷ ഇല്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് നസറായനായ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ഞാനിതെന്തിനാ ഇത്ര തറപ്പിച്ചു പറയണമെന്നറിയാമോ? പ്രതിഫല ഇച്ഛയോടുകൂടെ മനുഷ്യരെ വഞ്ചിക്കുന്ന ഒരുപാട് ഉപായ സൂത്രങ്ങൾ പ്രയോഗിക്കുന്ന നേരത്തെ പറഞ്ഞ കള്ളന്റെ ഏജന്റുമാർ ഈ ലോകത്തെ കീഴടക്കുമ്പോൾ ഓർക്കുക, ദൈവ തേജസ് ശോഭിക്കാതിരിക്കുവാൻ ഈ ലോകത്തിലെ ദൈവം അവിശ്വാസികളുടെ കണ്ണ് കുരുടാക്കുന്നു എന്ന് തിരുവെഴുത്ത്. ഈ സുവിശേഷത്തിന്റെ പ്രകാശനം ഒരുവന്റെ മേൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവന്റെ കണ്ണ് തുറക്കും, അവന് നഷ്ടപ്പെട്ടു പോയിട്ട് തിരിച്ചു ലഭിക്കും. ഇന്ന് രാത്രി ഈ സുവിശേഷത്തിന്റെ പ്രകാശനം ഈ ദേശത്ത് ഉദിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നഷ്ടപ്പെട്ടു പോയി കേട്ടോ, നഷ്ടപ്പെട്ടു പോയി. മൂന്ന് കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച് എന്റെ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. ഒന്ന്, വീട്ടിനകത്ത് ചില നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ട്, നാട്ടിൽ ചിലത് നഷ്ടമായിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കാം, വാക്യങ്ങൾ പെട്ടെന്ന് വായിച്ചെന്നെ സഹായിക്കണം. ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വേദഭാഗം ഞാൻ പറഞ്ഞു പോകാം. നൂറാടുകളിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. നാട്ടിൽ ആടിനെ മേച്ചുകൊണ്ടിരുന്നിടത്ത് അവൻ ഈ ആട് നഷ്ടപ്പെട്ടു പോയി. കാട്ടിലെ നഷ്ടം, ധനനഷ്ടമെന്ന് ഞാൻ പറഞ്ഞു നിർത്താം. ഒരിടയന്റെ അധ്വാന ഫലമാണ് ആ ആടിനെ സേവിക്കുക, ആടിനെ മേയ്ക്കുക. തന്റെ ഉപജീവന മാർഗമായിരുന്നു ഈ ആട്. ആ നൂറെണ്ണത്തിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. നല്ല ഇടയൻ ആടിനെ തിരഞ്ഞു പിടിച്ച് രക്ഷിക്കുന്ന ചരിത്രം സുവിശേഷത്തിൽ കൂടെ നാം പഠിക്കുന്നു. എന്നാൽ ആ കാട്ടിൽ നഷ്ടപ്പെട്ടു പോയത് ഉപജീവനത്തിൽ നിന്ന് ഉണ്ടായ ഒരു നഷ്ടം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എവിടെ നിന്നായി നഷ്ടം സംഭവിച്ചത്? നമ്മുടെ അധ്വാന ഫലത്തിൽ നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, സാമ്പത്തിക വിഷയത്തിൽ തകർച്ചയുടെ വക്കിൽ, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന ആരെങ്കിലും ദേശത്ത് ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർക്കുക, അധ്വാനിച്ചിട്ടും ശേഷിപ്പില്ല. അധ്വാനിക്കുന്നത് മുഴുവനും ആശുപത്രികളിലും അവ പലിശക്കാർക്കും മറ്റും മിച്ചമില്ലാതെ ഇപ്പോൾ ആത്മഹത്യ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് നഷ്ടബോധത്തിൽ കഴിയുന്ന ആരെങ്കിലും കേൾക്കുന്നെങ്കിൽ ഓർക്കുക, ആ നാട്ടിൽ അല്ലെങ്കിൽ ആ ആട് ആടിൽ നഷ്ടപ്പെട്ടു പോയതുപോലെ തന്റെ തൊഴിലിൽ, തന്റെ ഉപജീവന മാർഗത്തിൽ ഉണ്ടായ നഷ്ടത്തെ താൻ തിരഞ്ഞു രക്ഷിക്കുവാൻ തയ്യാറായതുപോലെ കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വന്നെങ്കിൽ ഓർക്കുക, നിന്റെ ഉപജീവനത്തിൽ കാട്ടിൽ നഷ്ടപ്പെട്ടു പോയി എന്ന തിരിച്ചറിവ് നിനക്കുണ്ടെങ്കിൽ ആ തിരിച്ചറിവ് ബോധത്തോടുകൂടെ യേശുവേ, ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്, ഈ നഷ്ടത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുവാൻ, എനിക്കൊരു മറുപടി നൽകുവാൻ പല പരിശ്രമങ്ങളും ഞാൻ നടത്തിയെങ്കിലും എനിക്കൊരു മാർഗവും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ചോദ്യചിഹ്നങ്ങളുമായി നിൽക്കുന്നവരുണ്ടെങ്കിൽ മറുപടി ഞങ്ങൾ പറഞ്ഞു തരാം. രക്ഷപ്പെടാനുള്ളൊരു മാർഗം കാണാതെ പോയതിനെ നമുക്ക് മടക്കിത്തരാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്.
ആ ദൈവമത്രേ നസറായനായ യേശു ക്രിസ്തു. തീർന്നില്ല, വേറൊരു ഭാഗം പറയുന്നു, പത്തു ദ്രഹ്മയിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. അത് നാട്ടിലല്ല, കാട്ടിലുമല്ല, വീട്ടില. വീട്ടിനകത്ത് ചിലതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കേട്ടോ. കുടുംബജീവിതങ്ങളിൽ, കുടുംബ ബന്ധങ്ങളിൽ നഷ്ടം, നൊന്ത് പ്രസവിച്ച മക്കളിൽ നിന്നുള്ള സ്നേഹബന്ധത്തിന് നഷ്ടം, ഭവനത്തിനകത്തുള്ള ആ ഐക്യതയ്ക്കും ആ സ്നേഹവാത്സല്യത്തിന് നഷ്ടം, നൊന്ത് പ്രസവിച്ച മക്ക മാതാപിതാക്കളുടെ കഴുത്തിന് കത്തിവെക്കുന്ന തലമുറകൾ നമ്മുടെ ഇടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയരെ, ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ മുഴുവനും നമ്മെ ഭയപ്പെടുത്തുന്നതാ. ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച കുടുംബങ്ങൾ ഇന്ന് പലതും നാലും നാല് വഴിക്കായി മാറി. ഓർക്കുക, വിദ്യാഭ്യാസം വർദ്ധിച്ചു, വിശാലതകളായി, ഓരോരോ ഓരോരോ മുറിക്കകത്തായപ്പോ ഹൃദയത്തിനും അതുപോലെ തന്നെ വികല ഹൃദയമായി മാറി. പലരും ഒരു ഹൃദയമായിരുന്നത് മുഴുവനും അകന്നു മാറി. കുടുംബ ഭിന്നതയുണ്ടാകുന്നു, പരസ്പര ബന്ധങ്ങളില്ല. പ്രിയരെ, കുടുംബ തകർച്ചകളും വിവാഹമോചനങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണമെന്ത്? കുടുംബത്തിനകത്ത് ചിലത് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കുടുംബ തകർച്ചയുടെ വക്കിൽ കഴിയുന്നവരാരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിനകത്ത് സംഭവിച്ച നഷ്ടത്തിന് യാതൊരു പ്രതിഫലവും കൂടാതെ യേശു ക്രിസ്തുവിൽ നീ ആശ്രയിക്കുന്നുവെങ്കിൽ നിന്റെ കുടുംബ തകർച്ചയിൽ നഷ്ടപ്പെട്ടു പോയതിനെ മടക്കി തരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു മതിയായവനാണ്. പത്തു ദ്രഹ്മയിൽ കളഞ്ഞു പോയത് ആ ഭവനത്തിനകത്ത് നിന്ന് തന്നെ ആ സഹോദരി കണ്ടെത്തിയതുപോലെ നമ്മുടെ ഭവനത്തിനകത്തുണ്ടായ നഷ്ടത്തെ മടക്കി തരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന ക്രിസ്തു മതിയായവനാണ്. ഒരാളെ കൂടെ പരിചയപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കാം. ഒരു മകൻ തന്റെ അപ്പനിൽ നിന്ന് അവകാശങ്ങൾ വാങ്ങി അവൻ നാട്ടിലേക്ക് പോയി. ആരാണ് ദൂരദേശത്തേക്ക് പോയ ആ വ്യക്തിക്ക് പറയുന്ന വാക്ക്? അവൻ രണ്ടു മക്കളിൽ ഒരുവൻ, നമ്മൾ ഓമനെ പേരിട്ട് വിളിക്കും ധൂർത്തപുത്രൻ. ഒരു കുടുംബത്തിലെ രണ്ട് മക്കളിൽ ഒരുവൻ അവൻ അവൻ അപ്പനിൽ നിന്ന് അവകാശം വാങ്ങി അവൻ നാട്ടിലേക്ക് പോയി. ഒരുവൻ കാട്ടിലും ഒരുവൻ വീട്ടിലും ഒരെണ്ണം നാട്ടിലും. പ്രിയരെ, കുടുംബത്തിനകത്ത് നിന്ന് ഒരെണ്ണം നഷ്ടപ്പെട്ടു പോയി. ഓമനപുത്രന്റെ മടങ്ങി വരവിന് വേണ്ടി ഒരപ്പൻ കാത്തിരിക്കുന്നു. പ്രിയരെ, കുടുംബ ബന്ധങ്ങളിൽ നിന്നും വാത്സല്യത്തിൽ നിന്നും നമ്മുടെ പ്രിയപ്പെട്ടവർ പലരും നമ്മിൽ നിന്ന് കാരണം കൂടാതെ അകന്നുകൊണ്ടിരിക്കുന്നു. എവിടെയാ ഈ കുടുംബ തകർച്ചയ്ക്ക് കാരണം വന്നത്? ആരാണ് ഈ സമാധാനം മോഷ്ടിക്കൊണ്ട് പോയത്? ആരാണ് ഈ പ്രശ്നത്തിന്റെ പിന്നിലെ കാരണക്കാരൻ? പ്രിയരെ, യാതൊരുവിധ പ്രതിഫലവും കൂടാതെ ഇന്ന് രാത്രി ഞങ്ങൾ നിങ്ങൾക്കുള്ള മാർഗം പറഞ്ഞു തരാം. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇരുളിന്റെ സ്വാധീനതയാണെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് പിശാചാണ്. അവന് പേര് പറയുന്നതാണ് കള്ളൻ. Praise the Lord. മോഷ്ടിച്ചു കൊണ്ടുപോയ കള്ളൻ, അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും വന്ന ആ പഴയ പാമ്പ് കള്ളൻ. പ്രിയരെ, ഇവന്റെ കയ്യിൽ നിന്ന് തിരഞ്ഞ് രക്ഷിപ്പാനാണ് നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നത്. ഞാൻ ആവർത്തിക്കട്ടെ, വീട്ടിലെ നഷ്ടം, കാട്ടിലെ നഷ്ടം, നാട്ടിലെ നഷ്ടം, നിന്റെ നഷ്ടം എന്തുമാകട്ടെ, ഇനി ഒരിക്കലും പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറഞ്ഞ് നീ അവസാനിപ്പിച്ചതാണെങ്കിലും യേശുവിന്റെ പാദപീഠത്തിൽ നിന്നെ തന്നെ സമർപ്പിച്ച് എനിക്കുണ്ടായ നഷ്ടം ഞാൻ അറിയുന്നു കർത്താവേ, അതിനെ മടക്കി തരണമേ എന്ന് അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ യേശു ക്രിസ്തു നിങ്ങൾ അനുഭവിക്കുന്ന ഏത് വിഷയത്തിലും മറുപടി നൽകുവാൻ മതിയായ ദൈവമെന്നുള്ള നിസ്തുല്യ സുവിശേഷം ഈ കുരികിൽ മുകൾ ദേശവാസികളോട് ഞങ്ങൾ ഉച്ചസ്വരത്തിൽ വിളിച്ചു പറയട്ടെ. കാണാതെ പോയതിനെ തിരഞ്ഞ് രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവമത്രേ നസ്രായനായ യേശു ക്രിസ്തു. ജീവിതത്തിന്റെ വിവിധ വിഭാഗങ്ങളിൽ പ്രയാസപ്പെട്ട് ഈ ദിവസങ്ങളിൽ വഴിമുട്ടി നിൽക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നെങ്കിൽ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കട്ടെ, ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കാം ഈ ഒരു സന്ദേശം, ഈ ഒരു കൂടിവരവ്, ഇങ്ങനെ ഒരു കൺവെൻഷൻ ഇവിടെ ക്രമീകരിച്ചത്. ഈ കുരികിൽ മുകൾ ദേശവാസികൾക്ക് വേണ്ടി ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. സുവിശേഷം പാപികളെ രക്ഷിക്കുന്നതാണ്. സുവിശേഷം, ആ സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് ആശ്വാസമാണ്, രക്ഷയാണ്, പാപമോചനമാണ്, രോഗസൗഖ്യമാണ്. പ്രിയരെ, ഇന്ന് വീണ് മരിച്ചാൽ മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതം എവിടെ ചിലവഴിക്കും എന്നതിന് സന്ദേശം നൽകുന്നു. മനുഷ്യന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകത്തക്ക രീതിയിൽ ബൈബിൾ വ്യക്തമാക്കുന്നു, ഒരുവൻ മുഴുവൻ ലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? പ്രിയരെ, കള്ളൻ പിശാച് മനുഷ്യന്റെ ആത്മരക്ഷയെ നഷ്ടപ്പെടുത്തി കളയുന്നു. അവിടെയാണ് വിശുദ്ധ ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നത്, നമ്മളുടെ ആത്മാക്കളെ കുറിച്ചുള്ള ഭാരമുണ്ടാകട്ടെ. എന്ന് ഈ ഭൂമിയിൽ ഞാൻ വീണ് മരിച്ചാൽ മരണാനന്തരം എന്റെ ജീവിതം ഞാൻ എവിടെ ചിലവഴിക്കും? വഞ്ചിക്കപ്പെട്ടു പോകരുത്, വഞ്ചിക്കപ്പെട്ടു പോകരുത്. സുഖവും ദുഃഖവും ഒക്കെയും ഈ ഭൂമിയിലേ ഉള്ളൂ, ഇതിനപ്പുറം മറ്റൊന്നുമില്ലെന്ന് ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുമ്പോൾ അങ്ങനെയല്ല. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധി സകല മനുഷ്യർക്കും നിശ്ചയിച്ചിരിക്കുമ്പോൾ ഓർക്കുക, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ നിത്യജീവൻ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണമെങ്കിൽ അറുക്കുവാനും മുടിക്കുവാനും മോഷ്ടിക്കുവാനും വന്ന പിശാച് മനുഷ്യരുടെ ആത്മരക്ഷയെ നഷ്ടപ്പെടുത്തുമ്പോൾ ഇന്ന് രാത്രി ദേശത്തോട് വിളിച്ചു പറയാം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ രക്ഷാ സന്ദേശം ഈ ദേശവാസികളോട് അറിയിക്കട്ടെ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങൾ ഓടി വരാം. നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടവരും ആയിക്കൊള്ളട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളൊരു പക്ഷേ വീട്ടിനകത്തായിരിക്കാം, അല്ലെങ്കിൽ റോഡ് വക്കല്ലായിരിക്കാം ഈ ശബ്ദം കേൾക്കുന്നത്. എവിടെയും ആയിക്കൊള്ളട്ടെ, ഇരിക്കുന്ന ഇരിപ്പിൽ ഒരു നിമിഷം എന്നോട് ചേർന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ? യേശു നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ ഇന്ന് പ്രയാസപ്പെടുന്ന വിഷയത്തിന് മധ്യേ ദൈവത്തിന്റെ നീതി വെളിപ്പെടും. കുരികിൽ മുകൾ ദേശവാസികളെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.